അവൾ അയാന പാർട്ട് ഏഴ്. നേരം ഒത്തിരിയായി, എനിക്ക് പേടിയാകുന്നുണ്ട് അമ്മ. ഞാനൊന്ന് പോയി നോക്കിയാലോ? അപ്പു ഈ രാത്രിയിലോ? വേണ്ട മോനെ അമ്മ. പിന്നെ എങ്ങനെയാ ചേച്ചിയെ കൊണ്ടുവരിക? അപ്പു അപ്പോഴാണ് പുറത്തേക്ക് അർജുൻ വരുന്നത്. മോനെ, അമ്മുമോളെ ഇതുവരെ കണ്ടില്ല മോനെ, നീയൊന്ന് പോയി നോക്കുമോ? അമ്മക്ക് പേടിയാകുകയാ അമ്മ. ആ അമ്മ വേദനയോടെ അവരുടെ മോനോട് പറഞ്ഞു. കാണുന്ന പോലെയെല്ലാം അവളെ പറഞ്ഞു വിടുമ്പോൾ ആലോചിക്കണം, വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിന്നാൽ ഇങ്ങനെയൊന്നും വരില്ലല്ലോ എന്ന്. അർജുൻ അവൻ ദേഷ്യത്തോടെ അമ്മയോടായി പറഞ്ഞു. അതെങ്ങനെയാ ഏട്ടാ, അവളെ അങ്ങ് വിട്ടിരിക്കുകയല്ലേ? അവൾ ആരുടെ അടുത്തേക്കാ പോകുന്നതൊന്നും നമുക്കാർക്കും അറിയണ്ടല്ലോ. ലീന അവരുടെ മരുമോൾ പുറത്തേക്ക് വന്നുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ദേ ദേ ഏട്ടത്തി അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല, എൻ്റെ ചേച്ചിയെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അപ്പോ അവൻ ദേഷ്യത്തോടെ അവളോടായി പറഞ്ഞു. ഡാ അടങ്ങി നിന്നോണം. അർജുൻ ഒന്ന് പോടാ, എന്നെ നീ അടക്കി നിർത്തേണ്ട. അപ്പു ഡാ അർജുൻ അവൻ ദേഷ്യത്തോടെ അപ്പുവിന് നേരെ കൈയൊങ്ങിയതും വേണ്ട മോനെ തല്ലല്ലേ അമ്മ. അമ്മ മോൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടനായ എന്നെ ഡാ പോടാ എന്ന് വിളിക്കുന്ന ഇവനെ ഞാൻ ഇന്ന് ശരിയാക്കുന്നുണ്ട് അർജുൻ. അതും പറഞ്ഞു അവൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന അമ്മയെ അവൻ തള്ളിയതും അമ്മ പുറത്തേക്ക് വീയാൻ പോയെങ്കിലും അപ്പോഴേക്ക് അവരെ അമ്മു പിടിച്ചിരുന്നു. അമ്മു അത് കണ്ട് ദേഷ്യത്തോടെ അവനെ നോക്കി. അർജുൻ അത് കാണാതെ അപ്പുവിനെ തല്ലാൻ വേണ്ടി ഒരുങ്ങിയതും തൊട്ട് പോകരുത് അവനെ. അമ്മു വന്നോ ഊര് തെണ്ടാൻ പോയവൾ? ലീന അത് പറയാൻ നിനക്കെന്ത് അവകാശമാ ഉള്ളത്? അർജുൻ ഇവന്റെ ചേച്ചി എന്ന അവകാശം. അമ്മു അങ്ങനെയാണെങ്കിൽ നിന്നേക്കാൾ കൂടുതൽ അവകാശം എനിക്കുണ്ട്, നിങ്ങളുടെ ഏട്ടൻ എന്ന അവകാശം. അർജുൻ ഹും എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ പറയാൻ? ഏട്ടനാണ് പോലും ഏട്ടൻ ആ സ്ഥാനത്ത് കാണുന്നുണ്ടെങ്കിലല്ലേ. ഹ അപ്പു അപ്പു പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞതും നിനക്ക് ഇത്രക്ക് ധൈര്യമോ? അർജുൻ അവൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? ജന്മം കൊണ്ട് ഏട്ടനായെന്ന് വിചാരിച്ച് ഏട്ടൻ ആകുന്നില്ല. ഒരു ഏട്ടൻ ചെയ്യേണ്ട കടമകളുണ്ട്, അത് ചെയ്യുമ്പോഴേ ഏട്ടൻ ഏട്ടനാകുന്നേ ഉള്ളൂ. ഇവിടെ ഏട്ടൻ ഉണ്ടെന്നല്ലാതെ എന്താ ഒരു പ്രയോജനമുള്ളത്? അമ്മു ഓ അപ്പൊ നീയാണ് ഇവിടെ ഓരോരുത്തർക്കും ഉള്ളിൽ ഓരോന്ന് പറഞ്ഞ് കേറ്റുന്നത് അല്ലേ? അർജുൻ അവൾ ഓരോന്ന് പറഞ്ഞു മറ്റുള്ളവരിൽ വിഷം കുത്തിവെക്കുകയാണ്. ലീന ഇവിടെ ആരാണ് വിഷം കയറ്റി വെക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയും. പിന്നെ ഞാൻ കൊച്ചുകുട്ടിയല്ല, എല്ലാം കണ്ടാൽ അറിയാൻ എനിക്ക് സാധിക്കും. പിന്നെ ചേച്ചി പണിക്ക് പോകുന്നതിനെ പറ്റി കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ. ചേച്ചി പോയി ജോലി ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളെല്ലാം പട്ടിണി കിടന്നേനെ. നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യക്കും മകൾക്കും മാത്രമല്ല വിശപ്പുള്ളത്, അത് നിങ്ങൾ ഓർക്കണം. പിന്നെ ഒരു ഏട്ടൻ ഉണ്ടെന്ന് പറയുന്നതിൽ പരം വലിയ നാണക്കേട് വേറെയില്ല. ഒരു ഏട്ടൻ വന്നിരിക്കുന്നു, ഒരു ഏട്ടൻ വന്നിരിക്കുന്നു. അത്ര നല്ല ഏട്ടനാണെങ്കിൽ ചേച്ചിയെ പണിക്ക് വിടാതെ ഇങ്ങോട്ട് വല്ലതും കൊണ്ടുവന്ന് തരണമായിരുന്നു.
ഹോ ഹോ നീയൊക്കെ അത്രക്ക് വളർന്നോ? അർജുൻ, ഇവരോടൊന്നും സംസാരിക്കാൻ നിൽക്കേണ്ട ഏട്ടാ, ഇവർക്ക് അസൂയയാണ്. ലീന. ആ അമ്മ ഒന്നും മിണ്ടാതെ കണ്ണീരോടെ എല്ലാവരെയും നോക്കി നിന്നു. അസൂയയോ? എന്തിന്? അതിന് അസൂയപ്പെടാൻ മാത്രം എന്താ ഉള്ളത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ. അമ്മു, മര്യാദക്ക് നിന്നാൽ നിനക്ക് നല്ലത്. അർജുൻ, സ്വന്തം കാലിൽ നിന്നും ഒരു ജോലിയൊക്കെ നേടിയപ്പോൾ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ അച്ഛനോടും അമ്മയോടും ഇല്ലാത്ത മര്യാദ ഇനി ഞങ്ങൾ തരണമോ? നാണമില്ലല്ലോ ഇത് പറയാൻ. അമ്മു, ഡീ. അർജുൻ അവൻ അതും പറഞ്ഞു അവളുടെ മുടിക്കുത്തിൽ പിടിച്ചതും ചേച്ചി വിട്. അപ്പു, എൻ്റെ മോളെ വിട്. അമ്മ, അവൾക്ക് നല്ല അഹങ്കാരം കൂടുതലാണ് ഏട്ടാ. ലീന. അർജുൻ അവളുടെ മുടിയിൽ കുത്തി പിടിച്ചു. അവളുടെ കവിളിലൊന്ന് ആഞ്ഞു തല്ലിയതും അവളുടെ ചുണ്ടുപൊട്ടി രക്തം വന്നു. ആ, സ്വന്തം തെറ്റ് മറക്കാൻ എന്നെ ദ്രോഹിച്ചിട്ട് കാര്യമില്ല. അമ്മു ആ വേദനയിലും ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ പുറകിലേക്ക് തള്ളി. ഏട്ടന് നാണമില്ലേ ഈ ഏട്ടത്തിയമ്മ പറയുന്നത് കേട്ട് നടക്കാൻ? അപ്പു ഡാ. അവൻ ദേഷ്യത്തോടെ അപ്പുവിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞതും അപ്പുവിൻ്റെ മുമ്പിൽ അമ്മു കയറി നിന്നു. നിന്റെ കണ്ണിൽ മഞ്ഞ ബാധിച്ച പോലെ ഞങ്ങളുടെ ആരുടെയും കണ്ണിനും മഞ്ഞ ബാധിച്ചിട്ടില്ല, അത് നീ മറക്കരുത്. അമ്മ, നിനക്ക് എന്തൊരു അഹങ്കാരമാണ്, നീ ഒരു പെണ്ണല്ലേ? ലീന, നിങ്ങളൊരു പെണ്ണാണെങ്കിൽ ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. മക്കളെ, നിങ്ങളിങ്ങനെ വഴക്ക് കൂടാതെ. അമ്മ, എന്താ എന്താ പ്രശ്നം? വീണ. അപ്പോഴേക്കും വഴക്ക് കണ്ട് അപ്പുറത്തെ വീട്ടിലുള്ളവരെല്ലാം പുറത്തേക്ക് വന്നിരുന്നു. അർജുൻ ദേഷ്യത്തോടെ അവൻ്റെ ബൈക്കും എടുത്ത് കൊണ്ടുപോയി. ഏയ് ഒന്നുമില്ല, ഇതൊക്കെ ഇവിടെ സ്ഥിരമുള്ളതല്ലേ, അത് തന്നെ. അമ്മ. അവൾ അതും പറഞ്ഞു അകത്തേക്ക് കയറി. ലീന ദേഷ്യത്തോടെ ചാടിത്തുള്ളി മുറിയിലേക്ക് പോയി. എന്താ മോളെ ഇത്, എന്തിനാ അവനോട് അങ്ങനെയെല്ലാം പറയാൻ പോയേ? അമ്മ, ഞാൻ വരുമ്പോൾ അവൻ എന്തിനാ അമ്മയെ തള്ളിയേ? അമ്മ, ഈ അമ്മ ഏട്ടനോട് ചേച്ചിയെ അന്വേഷിച്ചു പോകാൻ പറഞ്ഞപ്പോൾ, ചേച്ചിയെ അനാവശ്യമായി പറഞ്ഞപ്പോൾ ഞാൻ ദേഷ്യം കയറി പറഞ്ഞു. അപ്പോൾ ചേട്ടൻ എന്നെ തല്ലാൻ വന്നപ്പോൾ അമ്മ പിടിച്ചപ്പോൾ അമ്മയെ തള്ളി. അപ്പോൾ അമ്മ എന്തിനാ അമ്മയെ ഇങ്ങനെ പാവമാകുന്നേ? അമ്മ ഒന്ന് പറഞ്ഞാൽ നിൽക്കുന്ന പ്രശ്നമേ ഉള്ളൂ. അമ്മ പാവമായതുകൊണ്ടാണ് അമ്മയെ എല്ലാവരും തട്ടിക്കളിക്കുന്നത്. അതെ, അമ്മ പാവമായി നിന്നത് കൊണ്ടാണ് ഏട്ടത്തിയമ്മ ഇങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ ഓ, അപ്പം ഞാനാണ് കാരണം. ലീന. അപ്പോഴേക്കും അങ്ങോട്ട് ദേഷ്യത്തോടെ ലീന വന്നുകൊണ്ട് ചോദിച്ചു, എന്നെ അടക്കി നിർത്താനൊന്നും ആരും വരേണ്ട, നിങ്ങൾക്കെല്ലാം എൻ്റെ ഭർത്താവൊന്നും കൊണ്ടുവരാത്ത ദേഷ്യമല്ലേ? ലീന, ഏട്ടൻ കൊണ്ടുവന്ന് തന്നിട്ട് മാത്രമാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ സാരമില്ല. ഏട്ടൻ ഇങ്ങോട്ട് വല്ലതും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് മുടക്കുകയും ചെയ്യും, ചേച്ചി കൊണ്ടുവരുന്നത് തിന്നുകയും ചെയ്യും. അപ്പോൾ അപ്പൊ ഞാനാണ് പ്രശ്നം അല്ലേ? ലീന അതും ദേഷ്യത്തോടെ പറഞ്ഞു. പെട്ടെന്ന് അവരുടെ മുഖഭാവം മാറി. അപ്പോൾ ഞാ അപ്പോൾ അതാണ് ഞാനാണ് നിങ്ങൾക്കെല്ലാം അധികപ്പറ്റ്. ഞാൻ ഇറങ്ങിപ്പോയാൽ എല്ലാം തീരുമെന്നല്ലേ പറഞ്ഞ്. ഞാൻ പൊക്കോളാം, ഞാൻ കാരണം ആരും ഇനി ബുദ്ധിമുട്ടണ്ട. ലീന പെട്ടെന്ന് ഭാവം മാറി കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടതും അപ്പുവും അമ്മുവും ഞെട്ടിച്ചുളിച്ചു നോക്കി. മോളെ, ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മ കണ്ടോ ഏട്ടാ, ഈ അമ്മ പോലും കള്ളിയാ. ഏട്ടനെ കണ്ടപ്പോൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് പോലുമില്ലെന്ന് പറയുന്നത് കേട്ടില്ലേ? ലീന ലീന സങ്കടത്തോടെ പുറകിലേക്ക് നോക്കി പറയുമ്പോഴാണ് അവർ മൂന്ന് പേരും കൂടെ അർജുനെ കാണുന്നത്. ഓഹോ, അപ്പൊ ഞാൻ പോയാൽ ഇതാണ് ഇവിടെ പരിപാടി അല്ലേ? എൻ്റെ ഭാര്യയെ കുറ്റം പറയുകയാണ് അല്ലേ? ഹ, ഇനി ഞങ്ങളാരും ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ പോകുക. അർജുൻ അയ്യോ മോനെ, ഞങ്ങൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അമ്മ അമ്മ ഇനിയൊന്നും പറയണ്ട. അർജുൻ മോനെ. അമ്മ അമ്മേ, കണ്ണുണ്ടായി എന്ന് വിചാരിച്ചു എല്ലാം കാണണമെന്നില്ല, ചെവിയുണ്ടെന്ന് വിചാരിച്ച് എല്ലാം കേൾക്കണമെന്നുമില്ല. അമ്മ സമാധാനപ്പെടുക. അമ്മ അവൾ അതും പറഞ്ഞ് ബാഗ് മുറിയിൽ കൊണ്ടുപോയി വെച്ചു. ഒരു കുടം കയ്യിലെടുത്ത് പുറത്തേക്കിറങ്ങി. തെരുവ് വെളിച്ചം ഉള്ളത് കൊണ്ട് തന്നെ കിണറിൻ്റെ അടുത്തുള്ള വെളിച്ചത്തിൽ അവൾ വെള്ളം മുക്കി. അപ്പുവും ഒരു ബുക്ക് കയ്യിലെടുത്തു അവൾക്ക് കൂട്ടായി അവിടെ വന്നു നിന്നു. ചേച്ചി എന്താ വൈകാൻ കാരണം? അപ്പം വരുന്ന വഴിക്കൊരു ആക്സിഡന്റ് കണ്ടു. ആ കുട്ടിയെ ഹോസ്പിറ്റലിലെത്തിക്കലും മറ്റുമായപ്പോൾ വൈകി. മായ ഇവിടെ കൊണ്ടെത്തിക്കുമ്പോൾ കുറച്ച് അപ്പുറത്ത് നിന്ന് തന്നെ ഇവിടുത്തെ തിരക്കിൻ്റെ ശബ്ദം കേട്ടതും അവളോട് അവിടെ നിർത്താൻ പറഞ്ഞു. ഇങ്ങോട്ട് വന്നപ്പോൾ ഇതല്ലേ അവസ്ഥ. അമ്മു വെള്ളമൊക്കെ കുടത്തിലേക്ക് ഒഴിക്കുമ്പോൾ പറഞ്ഞു. അപ്പോഴേക്കും ഏട്ടനും ഏട്ടത്തിയമ്മയും പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടതും ചേച്ചിയുടെ നാത്തൂൻ ഇതാ പോകുന്നു. അപ്പു അവർ അവരായി അവരുടെ പാടായി. ക്ഷമയുടെ അതിരുകൾ എന്നാ അതിരുവിടുക എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇങ്ങനെ പോകുകയാണെങ്കിൽ ഇനി അതിൻ്റെ ആവശ്യം വരില്ലല്ലോ അമ്മു. അവൾ അതും പറഞ്ഞു കുടവും എടുത്തു കുളിക്കാൻ പോയി. വഴക്കും പ്രശ്നവും ഉണ്ടാക്കി അവർ അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോഴും ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എല്ലാം കേട്ട് കിടക്കുന്ന ആ അച്ഛൻ്റെ മിഴികളും നിറഞ്ഞിരുന്നു. നിനക്ക് നാളെ മുതൽ എക്സാം തുടങ്ങുവല്ലേ അമ്മു? കുളി കഴിഞ്ഞു വന്ന ഉടനെ അവൾ ചോദിച്ചു. ഞാൻ ഏകദേശം എല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് അച്ഛൻ്റെ ചുമ കേൾക്കുന്നത്. അത് കേട്ടതും അവൾ അച്ഛൻ്റെ മുറിയിലേക്ക് പോയി. അമ്മേ, ഇന്ന് മരുന്ന് കൊടുത്തില്ലേ? അച്ഛന് നന്നായി ചുമക്കുന്നുണ്ടല്ലോ. അമ്മ അച്ഛൻ്റെ നെഞ്ചിൽ തടവിക്കൊണ്ട് അവൾ പറഞ്ഞു. ഉണ്ട് മോളെ, രാവിലെ മുതൽ അച്ഛൻ നന്നായി ചുമക്കുന്നുണ്ട്. എനിക്ക് കണ്ടിട്ട് പേടി തോന്നുവാ. അമ്മ അമ്മ പേടിക്കാതെ, ഇത് ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ട് അച്ഛന് ചുമക്കുന്നതാണ്. അമ്മ അമ്മയെ അവൾ സമാധാനിപ്പിച്ചു. അമ്മ കിടന്നോളൂ, ഞാൻ അപ്പുവിന് പഠിക്കാൻ കുറച്ചു നേരം കൂട്ടിയിരുന്നിട്ടേ കിടക്കൂ. അമ്മ വൈകണ്ട. അമ്മ അമ്മ കിടന്നതും വാതിലും ചാരി അവൾ പുറത്തേക്കിറങ്ങി. അപ്പു പഠിക്കുന്നതും നോക്കിയിരിക്കുമ്പോൾ പലതും അവളിലൂടെ മിന്നിമാഞ്ഞു.
ആലോചിച്ചാൽ ഒരറ്റവും എത്തുകയില്ലെന്ന് തോന്നിയതും അത് അവിടെ നിർത്തി. ചേച്ചിയെ ചോദിക്കാൻ മറന്നുപോയി, ഓഫീസ് എങ്ങനെയുണ്ട്? അപ്പു: കുഴപ്പമില്ലടാ. അല്ല, നിന്റെ ട്രിപ്പ് എന്തായി? നാളെ എക്സാം അല്ലേ, ട്രിപ്പ് പോകാനുള്ള ദിവസമോ? അമ്മു: അത് കഴിഞ്ഞു പോയി. ഞാൻ പേരൊന്നും കൊടുത്തില്ല. ഞങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന ചേച്ചി സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. എനിക്ക് തനിച്ചു പോകാൻ താല്പര്യമില്ല. അപ്പു: ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ മോനെ. അമ്മു: എനിക്ക് അതിനൊന്നും താല്പര്യമില്ല. അപ്പു: അവളൊന്ന് മൂളി. ഇനി രാവിലെ എണീറ്റ് പഠിക്കാം, നീ കിടന്നോ. അമ്മു: എന്താടി ഇന്നലെ നല്ല ബഹളമായിരുന്നല്ലോ, എന്തായി പ്രശ്നം? മായ: പ്രശ്നം അവസാനിച്ചത് അവർ തന്നെ ഓരോ പ്രശ്നമുണ്ടാക്കി ഇന്നലെ വീട് വിട്ടിറങ്ങി. അമ്മു: ആഹാ, വളരെ നല്ല കാര്യം. അല്ലെങ്കിൽ തന്നെ ആ ലീനയെ നീ എത്ര കാലം സഹിച്ചല്ലോ. ഞാനായിരുന്നെങ്കിൽ എന്നേ ചവിട്ടി പുറത്താക്കിയിരുന്നു. മായ: അതൊക്കെ വെറുതെയാ. ഞാൻ എന്താണെന്നറിയണമെങ്കിൽ നീ എൻ്റെ സ്ഥാനത്ത് ജനിക്കണം. അതുവരെ ഇതെല്ലാം വെറും വാക്കുകൾ മാത്രമാണ്. എൻ്റെ അവസ്ഥ, പ്രതിസന്ധികൾ അതൊന്നും നിനക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. ഓരോരുത്തരുടെയും സാഹചര്യമാണ് അവരെ പലതും പഠിപ്പിക്കുന്നതും സ്വയം മനസ്സിലാക്കാനും എന്താണ് ഏതാണ് എന്ന് അറിയാനും സാധിക്കുന്നത്. അതുപോലെ അവരെ അവരാക്കുന്നതും. അമ്മു: നിന്നോട് സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ ഓരോന്ന് ദിവസവും ഞാൻ പഠിക്കേണ്ടി വരും. മായ. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ട് അവിടുത്തെ മറ്റൊരു സ്റ്റാഫ് വരുന്നത്. ഹലോ അയാന, ഞാൻ ജിതിൻ. അയാനക്ക് നേരെ കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നീ വന്നോ? മേഡത്തിനെ കണ്ടിരുന്നോ? മായ: അത് ഓർമ്മിപ്പിക്കല്ലേ. ജിതിൻ: ഇതാണ് എൻ്റെ ഇവിടുത്തെ കൂട്ടുകാരൻ. ഇവൻ കുറച്ച് ദിവസം ലീവായിരുന്നു. മായ: ഇന്ന് അതിൻ്റെ പകരം നല്ലോണം കിട്ടും, അതിന് വന്നതാ. ജിതിൻ: അയ്യോ മേഡം വരുന്നുണ്ട്. ജിതിൻ. അവനത് പറഞ്ഞതും എല്ലാവരും ഓടിപ്പോയി അവരുടെ സീറ്റിലിരുന്നു. വർക്കുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കെ, അയാന, നാളെ എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ്, നമുക്കൊരു സർപ്രൈസ് കൊടുത്താലോ? മായ: പിന്നല്ലാതെ, എന്നാ നമുക്ക് സെറ്റാക്കാം. അയാന: ബട്ട് എന്താ നൽകുക? മായ ആൻഡ് അയാന. ശബ്ദത്തിൽ പി എ വിളിച്ചതും രണ്ടുപേരും സൈലന്റായി അവളെ നോക്കി. ജോലി ചെയ്യാൻ വന്നാൽ അത് ചെയ്യണം, അല്ലാതെ നാട്ടുവിശേഷം പറയാനുള്ള ഇടമല്ല ഇത്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അയാനയും മായയും ഒന്നും മിണ്ടിയില്ല. അവൾ അതും പറഞ്ഞു ദേഷ്യത്തിൽ അവിടെ നിന്നും പോയതും ഇവൾക്ക് ഇവൾ ഇവിടുത്തെ വലിയ എന്തോ ആണെന്ന അഹങ്കാരമാണ്. പക്ഷേ ഞങ്ങൾക്കെല്ലാം അറിയൂ മേഡത്തിൻ്റെ ആട്ടും തുപ്പും സഹിച്ചു അവരുടെ വാലിൽ തൂങ്ങി നടപ്പാ. എന്നിട്ട് ഇവിടെ വന്ന് ബാക്കിയുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കും. മായ: ഒരു പക്ഷേ അവളുടെ സങ്കടമെല്ലാം നമ്മളോട് ഇങ്ങനെ കാണിച്ചു തീർക്കുന്നതാവും. അയാന: അതിന് നമ്മളെന്താ കുപ്പിയിൽ വന്ന ഭൂതമാണോ അവർക്ക് തോന്നുമ്പോ തോന്നുമ്പോ പണിയെടുക്കാൻ? മായ. അത് കേട്ടതും അയാനയൊന്ന് പുഞ്ചിരിച്ചു. തുടരും.